പറഞ്ഞെന്തുവായിരുന്നു ഇപ്പൊ? പറഞ്ഞെന്തുവായിരുന്നു എന്ന് പറഞ്ഞു? അല്ല, അത് കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞു. ഒന്ന് പറഞ്ഞേ, ഒന്ന് കേക്കട്ടെ. അതിന്
ഡ്രൈവർ വണ്ടിയെ ഒന്നടിക്കൂ.
ഇതെന്ന് പറഞ്ഞ സംഭവം എന്താ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്രൈവർ വണ്ടി ചുമ്മാ നമ്മളൊരു ഓളം ഉണ്ടാക്കും, ഒരു ഓളമാണ്. ഇത് പച്ചക്കറി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു കൂട്ടിന് എത്ര രൂപ? 50 രൂപയ്ക്ക് ഒരു കൂട്ട് പച്ചക്കറി കിട്ടുന്ന കേരളത്തിലെ ഏക പ്രസ്ഥാനമാണ് ഇത്. ഇതുപോലെ വേറെ എങ്ങും കിട്ടത്തില്ല. പച്ചക്കറിയൊക്കെ എവിടെ നമ്മൾ എടുക്കുന്നത്? ഇത് 50 രൂപയ്ക്ക് ഇത്രയും പച്ചക്കറി കിട്ടുമെന്ന് പറഞ്ഞാൽ വലിയ ലാഭമല്ലേ ഇത്? വാങ്ങിക്കുന്നുണ്ടല്ലോ ആളുകൾ. ഇത് സാമ്പാറിൻ്റെ കൂട്ടം എന്താണ്?
സാമ്പാർ, അവിയൽ, തോരൻ. ഇത് തോരൻ, ഇത് തോരനുള്ള.
തോരനൊക്കെ ഉപയോഗിക്കാം. കുറേ നാളായിട്ട്. എന്താ ചേട്ടൻ പേരെന്ത്?
ഷാഹുൽ ഹമീദ്.
ഷാഹുൽ ഹമീദ്. പക്ഷേ ഈ എന്താ മറ്റേന്ന് വണ്ടിയേട് എന്തായിരുന്നു പറഞ്ഞു? വണ്ടിയേട് ഒന്നടി, ഡ്രൈവർ വണ്ടിയേട് ഒന്നടിക്കാമെന്നോ?
വണ്ടിയുടെ
ഒന്നടിക്കാന്ന് പറഞ്ഞാൽ കള്ളാണോ അതോ ഹോണാണോ? ബെല്ലടി.
ബെല്ലടിക്ക്.
ആ ബെല്ലടിക്കാം. ഈ അടി പലതുണ്ടല്ലോ. ഹോണടിക്കാം, ബെല്ലടിക്കാം, സ്മാൾ അടിക്കാം, എല്ലാ അടിയാണല്ലോ. ഷാഹുൽ ഹമീദ് അല്ലേ? പണ്ട് നല്ല പച്ചക്കറി കച്ചവടം തന്നെ. ഇവിടെ കാട്ടാക്കട തന്നെ, കാട്ടാക്കട മാർക്കറ്റിൽ തന്നെ. പക്ഷേ ഈ നമ്മൾ പല ഇതുപോലെ പല കച്ചവടം, മീൻ കച്ചവടക്കാരെയും പച്ചക്കറി കച്ചവടം പലർക്കും പല രീതിയിലുള്ളൊരു താളമുണ്ട്, ഒരു വിളിയുണ്ട് ആളുകളെ ശ്രദ്ധിക്കാൻ, നമ്മളിവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ അല്ലേ? ഇതെന്ന് കണ്ടുപിടിച്ച് ഈ ഐറ്റം?
കണ്ടുപിടിച്ചില്ല, 2 കൊല്ലം മുന്നേ.
രണ്ട് കൊല്ലത്തിന് ഇപ്പറേ ഉള്ളൂ. അപ്പോൾ ഡ്രൈവർ വണ്ടിയുടെ ഒന്നടിക്കാം. അപ്പോൾ ഇതിനകത്തെല്ലാം എന്തെല്ലാം ഉണ്ട്? കായുണ്ട്, പടവലങ്ങയുണ്ട്, തടിയങ്കായുണ്ട്, ഇത് ബീട്രൂട്ടുണ്ട്, വഴുതനങ്ങയുണ്ട് അല്ലേ?
കത്തിരിക്കയുണ്ട്, എല്ലാ ഐറ്റവും, ബീട്രൂട്ടുണ്ട്, വഴുതനങ്ങ. വഴുതനങ്ങ വന്നാലേ വരുള്ളൂ, ഇല്ല.
ഇല്ല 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 ഇല്ല. ശരി ശരി. അപ്പോൾ അങ്ങനെ ഐറ്റംസ് കുറേ ഉണ്ട്. വെണ്ടയ്ക്ക ഉണ്ട്. അപ്പോൾ 50 രൂപയ്ക്ക് ഇത് നഷ്ടമില്ല, നമുക്ക് നഷ്ടമില്ല, നമുക്ക് വിറ്റാ ലാഭം കിട്ടുമല്ലോ.
ആ തക്കാളി മാത്രമേ വില കൂടുതലുള്ളൂ.
കച്ചവടം ഇന്ന്
തക്കാളി മാത്രം 120 രൂപ.
തക്കാളി 120 രൂപയായപ്പോൾ. അയ്യോ, അത്
അത് 20 രൂപ. തക്കാളി 20.
തക്കാളിക്ക് വില കൂടി. തക്കാളിക്കൊക്കെ വില.
ഏ ഓ വരും.
ആ കപ്പ അവിടെ വെച്ചേക്കണേ, കപ്പ് അതിൻ്റെ കൂട്ടത്തിലുള്ളതല്ല. ഇത് 50 രൂപയ്ക്ക് ഇതും കൂടെ വാങ്ങിച്ചോണ്ടോ, ലാഭമല്ലേ?
മരക്കരി ഇന്നലെ ഞാൻ വന്നപ്പോൾ വാങ്ങിച്ചു.
ഇന്നലെ 50 രൂപയ്ക്ക് വാങ്ങിച്ചത്, അത് 3 ദിവസത്തേക്കുണ്ട് അല്ലേ?
ഇന്നലെ 50 രൂപയ്ക്കല്ലേ ഞാൻ ഇങ്ങനെ കൂറ് വെച്ചേക്കുന്നത് വന്നു. ഇന്നലെ ചന്തയല്ലേ, തിങ്കളും വ്യാഴമാണ് ചന്ത.
ഓ ഓ ഇന്നലെ ചന്ത ഉള്ളതുകൊണ്ട് കൂടുതൽ ലാഭമാണല്ലേ?
ഓ, ഇതെവിടെ ഷൂട്ട് ചെയ്യണേ?
ഇത് ചുമ്മാ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇടുന്നു. ഞാൻ
യൂട്യൂബിലിടാം.
എനിക്കിങ്ങനെ ഇതൊക്കെ കാണുമ്പോഴൊരു കൗതുകം.
കോമഡി സ്റ്റാർസിലുണ്ട്
കോമഡി സ്റ്റാർസ് അല്ലേ, TV സീരിയലൊക്കെ.
സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ടോ? അതാണ് ചോദിച്ചത്. പേരെന്തോന്ന്?
രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത്.
മുൻഷി. ആ, ഇപ്പോഴാണ് പിടികിട്ടിയത്. അതൊരു സംശയം ഉണ്ടായിരുന്നു.
ശരി ശരി ശരി. അണ്ണാ കാശ് വാങ്ങിട്ട് അല്ലേ? കഥ ചില്ലറ ഇല്ലല്ലേ?
ചില്ലറ വാങ്ങണ്ട, ചില്ലറ ഇല്ല.
ഓ, എൻ്റെ കയ്യിലും ഇല്ല അല്ലേ? ഞാൻ തരാം. ഇനിയിപ്പോ ഞാനിവിടെ നിന്ന് കച്ചവടം ചെയ്യാം. അണ്ണാ ഞാൻ വിളിച്ചു പറയട്ടെ, എന്താ സംഭവം? എന്താ? ഡ്രൈവർ വണ്ടിയാണ് ഒന്നടിക്കാം. ഞാനാണ് ഇവിടുത്തെ കച്ചവടം. ഇത് ഇവിടെ വന്ന് നമ്മളിനി കച്ചവടം ചെയ്തിട്ടേ ഉള്ളൂ ബാക്കി. ഓരോ സ്ഥലത്തെല്ലാം ആ സർക്കാരിനാവുക. ഇവിടെ അടുത്ത് തന്നെ വിടും
പൂങ്കോട് പൂവച്ചല്
പോയിച്ചില്ല. അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് സാധനം വാങ്ങിക്കാൻ പറ്റുമോ? അത്രയും ദൂരം.
ചന്ത തന്നെ നമ്മൾ വരുന്നത്.
ഇതാണ് ലാഭം.
ഇവിടെ ലാഭം
കത്തിരിക്ക എത്രയായിരിക്കും?
20.
20 20 20 20 20. മുതലാളി ഇല്ല, ഞാനങ്ങ് പറഞ്ഞു. ഇനി 20 അല്ല 25 ആണെങ്കിൽ 5 രൂപ ഞാൻ കൊടുക്കേണ്ടി വരും. വാ വന്ന് എന്ത് വേണം? വാ അമ്മ, എന്തായാലും വാങ്ങിച്ചിട്ട് പോ. പാനും കോട്ടൊക്കെ ഇട്ടോണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളെ മോശക്കാരാന്ന് വിചാരിക്കുന്നത്. എന്താ വേണ്ടേ?
30 രൂപ.
ഇവിടെ നമ്മൾ കച്ചവടം തുടങ്ങി. ഞാനിപ്പോ 50 രൂപ 50 രൂപ 50 രൂപ.
50 രൂപ.
അപ്പൊ നോക്കി നോക്കി പോകല്ലേ, 50 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് പോ.
ഡ്രൈവർ വണ്ടിയാണ് ഒന്നടിച്ചു.
ആ ആടാ അടിപൊളി. ഞാനും ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അത് കേട്ടത് ഇഞ്ചി വാങ്ങിക്കാൻ ആൾ വന്ന് ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ട്.
50 50 50 50.
ഇഞ്ചി 30 രൂപയ്ക്ക് ഇഞ്ചി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ
അവിയൽ സാമ്പാർ തോരൻ 50 50 50 50 50.
ഇത് നാട്ടിൻപുറത്തെ കച്ചവടത്തിന്റെ ഒരു താളമാണ് ഈ താളവും ഈ ശബ്ദമൊക്കെ. നമുക്ക്
അവിയൽ സാമ്പാർ തോരൻ 50 രൂപ. അവിയൽ സാമ്പാർ തോരൻ 50 രൂപ.
50 രൂപയ്ക്ക് വാങ്ങിക്കും. 50 രൂപ
50 50 50 50.
ഇപ്പൊ 50 രൂപ, നാളെ ആകുമ്പോൾ 60 രൂപ ആവേ. ഇപ്പൊ വാങ്ങിച്ചാൽ കൊള്ളാം.
50 50 50 50.
ഞാൻ നിന്നുകൊണ്ടാണ് അവർ വാങ്ങിക്കാതെ പോയി. അപ്പൊ നമ്മൾ കൂടെ ഇവിടെ നിന്ന് ആവശ്യക്കാർ വാങ്ങിച്ചോ.
അങ്ങനെയൊന്നുമില്ല, ആളുകൾ വാങ്ങിക്കും. എന്നാൽ ചന്തയായിട്ട്.
ആ അപ്പൊ ആവശ്യക്കാർ വാങ്ങിക്കും. അപ്പൊ ആണാ സന്തോഷം. ഞങ്ങൾ ഇച്ചിരി നേരം ചുമ്മാ ഇതൊക്കെ കണ്ട് കേട്ടേക്കുന്നത്. ജീവിതമൊക്കെ സുഖമാണ്, സന്തോഷമായിട്ട് പോകുന്നേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല
കുറെ കാലമായിട്ട് തന്നെ പരിപാടി. എന്ന് ഉച്ചയ്ക്ക് ഉച്ചവരെ ഉണ്ടല്ലേ?
ഇല്ല, വൈകുന്നേരം വരെ 7 മണി വരെ.
വൈകുന്നേരം വരെ ഇരിക്കും. വെയിലടിച്ചാൽ എന്ത് ചെയ്യും?
വെയിലടിച്ച കുടമുണ്ട്.
ആഹാ, കുടയുണ്ട്, സെറ്റപ്പുണ്ട്. മഴ
മഴ വന്നാലും കുടമുണ്ട്.
കുട എല്ലാം നമ്മളെ എല്ലാം പ്ലാനിങ്ങിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്.
ഓ, എല്ലാം സെറ്റപ്പായിട്ട്.
അപ്പൊ എന്തായാലും നടക്കട്ടെ, ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടക്കും. ആ ഒരു വിളിയുണ്ടല്ലോ, ഡ്രൈവർ വണ്ടി എടുക്കൂ ഒന്നടിക്കാം, ആ വിളിയൊക്കെ കേട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. ഇതുപോലുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ നമുക്ക് നാട്ടിൻപുറത്ത് ഇറങ്ങി നടക്കണം. ഈ കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണുക, സഹകരിക്കുക, ഒപ്പം ഉണ്ടാകുക, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ ഉണ്ടാവുക. നമുക്ക് നാളെ കാണാം.
ഞാൻ ഇത് മുളിപ്പുര വഴിയല്ലേ പോണത്.
അങ്ങോട്ട് പോയി ശരിയാവില്ല, നിങ്ങൾ കയറ്.